2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിനു മുകളിൽ തമിഴ്നാട് തീരത്തിന് സമീപം ഉയർന്ന ലെവലിൽ നിലനിൽക്കുന്ന ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. തുലാവർഷം പോലെ കിഴക്കൻ മേഖലയിൽ നിന്നുള്ള മഴമേഘങ്ങളാണ് നിലവിൽ സംസ്ഥാനത്ത് മഴ നൽകുന്നത്. അതുകൊണ്ടുതന്നെ ഉച്ചവരെ ശക്തമായ വെയിൽ അനുഭവപ്പെടുമെങ്കിലും ഉച്ചയ്ക്കുശേഷം കാലാവസ്ഥയിൽ മാറ്റം വരും. ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ആറു ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ബാക്കി എല്ലാ ജില്ലയിലും ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. വൈകിട്ടോ രാത്രിയോ ആയിരിക്കും ഇന്നത്തെ മഴയെത്തുക. അതേസമയം സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും വിവിധ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ആയതിനാൽ നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റന്നാൾ ഓറഞ്ച് അലർട്ടാണ് നൽകിയതെങ്കിലും കോഴിക്കോട് മുതൽ കാസർകോട് വരെയുള്ള ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിൽ ശക്തമായ ഇടിമിന്നൽ അനുഭവപ്പെടും. ഈ മേഖലയിൽ മഴയും കാറ്റും ഇടിമിന്നലും ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.